ജില്ലയിൽ നാലിടത്ത് വെള്ളിയാഴ്ച റീപോളിംഗ് നടത്തും. അരിമ്പൂരിൽ രണ്ടിടത്തും തിരുവില്വാമല, പഴയന്നൂർ എന്നിവിടങ്ങളിലുമാണ് റീപോളിംഗ്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിൽ എഴുപത് ശതമാനം പോളിംഗ്. വിവിധ ബൂത്തുകളിൽ യന്ത്രം തകരാറിലായതിനെ തുടർന്ന് ഏറെ നേരം വോട്ടിംഗ് തടസ്സപ്പെട്ടു. ദേശീയ സംസ്ഥാന രാഷ്ട്രീയ സാഹചര്യങ്ങൾ എൽ ഡി എഫിന് അനുകൂലമാണെന്ന് C N Jayadevan M P. തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായി അട്ടിമറിക്കാനുള്ള ശ്രമം യു ഡി എഫ് നടത്തിയതായി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബേബി ജോൺ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായ ജനവിധിയായിരിക്കും ഉണ്ടാവുകയെന്ന് chief whip advocate Thomas Unniyadan. മാണിക്കെതിരെയും U D F സർക്കാരിനെതിരെയും നടത്തിയ കുപ്രചാരണങ്ങൾക്കുള്ള ജനവിധിയായിരിക്കും ഇതെന്നും ഉണ്ണിയാടൻ. തൃശൂർ കിഴക്കേക്കോട്ട മുത്തൂറ്റ് ഫിൻകോർപ്പ് ലിമിറ്റഡിൽ പണയം വെച്ച സ്വർണ്ണാഭരണങ്ങൾ ഉടമ അറിയാതെ ഉരുക്കി വിറ്റതായി പരാതി. കുരിയച്ചിറ സ്വദേശിനി വിമല ബാബു തൃശൂർ ഈസ്റ്റ് സ്റ്റേഷനിൽ പരാതി നൽകി. വാർത്തകൾ വിശദമായി. ജില്ലയിൽ നാലിടത്ത് വെള്ളിയാഴ്ച റീപോളിംഗ് നടത്തും. യന്ത്ര തകരാർ മൂലം വോട്ടെടുപ്പ് തടസ്സപ്പെട്ടതിനെ തുടർന്നാണ് ഇവിടങ്ങളിൽ റീപോളിംഗിന് ഉത്തരവായത്. അരിമ്പൂർ പതിനേഴാം ward Erava T F M സ്കൂളിലെ ബൂത്ത് ഒന്നിലും പതിമൂന്നാം ward Kunnathangadi government L P സ്കൂളിലെ ബൂത്ത് ഒന്നിലും തിരുവില്വാമല പതിനഞ്ചാം വാർഡിലെ രണ്ടാം നമ്പർ ബൂത്തിലും പഴയന്നൂർ ഇരുപതാം വാർഡിൽ ഒന്നാം നമ്പർ ബൂത്തിലുമാണ് റീപോളിംഗ് നടത്തുക. എറവ് ടി എഫ് എം സ്കൂളിലെ യന്ത്രം കേടായതോടെ രണ്ടു മണിക്കൂറിന് ശേഷം പുതിയ യന്ത്രം കൊണ്ടുവന്ന് പ്രശ്നം പരിഹരിക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിച്ചുവെങ്കിലും വാക്കുതർക്കത്തെ തുടർന്ന് വോട്ടിംഗ് നിർത്തിവെക്കുകയായിരുന്നു. പിന്നീട് പ്രശ്നപരിഹാരത്തിന് കളക്ടറുടെ നിർദ്ദേശം തേടി. അരിമ്പൂർ ജി എൽ പി സ്കൂളിൽ ഇരുപത് വോട്ടുകൾ രേഖപ്പെടുത്തിയതിനു ശേഷമാണ് വോട്ടിംഗ് യന്ത്രം തകരാറിലായത്. തുടർന്ന് മണിക്കൂറുകൾക്ക് ശേഷം മറ്റൊരു യന്ത്രം കൊണ്ടുവന്നുവെങ്കിലും അതും പ്രവർത്തിക്കാത്ത സാഹചര്യത്തിലാണ് പ്രശ്നപരിഹാരത്തിനായി കളക്ടർക്ക് നിർദ്ദേശം നൽകിയത്. എറവ് ടി എഫ് എം സ്കൂളിലെ ബൂത്ത് ഒന്നിൽ അറുന്നൂറ്റി അറുപത്തിയൊന്ന് വോട്ടർമാരാണ് ഉള്ളത്. ജി എൽ പി എസിലെ ബൂത്ത് ഒന്നിൽ എഴുന്നൂറ്റി പതിനൊന്ന് വോട്ടർമാരാണ് ഉള്ളത്. ഏങ്ങണ്ടിയൂർ കോട്ട കടപ്പുറം യു പി സ്കൂളിലെ പതിമൂന്നാം വാർഡ് രണ്ടാം നമ്പർ ബൂത്തിലും അന്നമനട പതിനഞ്ചാം വാർഡ് ഒന്നാം നമ്പർ ബൂത്തിലും ചേലക്കര പതിമൂന്നാം വാർഡിലെ ഒന്ന് രണ്ട് ബൂത്തുകളിലും കയ്പമംഗലം നാലാം വാർഡിൽ ഒന്നാം നമ്പർ ബൂത്തിലും റീപോളിംഗ് പരിഗണിക്കുന്നു. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിൽ എഴുപത് ശതമാനം പോളിംഗ്. ജില്ലയിലെ വിവിധ ബൂത്തുകളിൽ യന്ത്രം തകരാറിലായതിനെ തുടർന്ന് ഏറെ നേരം വോട്ടിംഗ് തടസ്സപ്പെട്ടു. കൊടകര പഞ്ചായത്തിലെ പുലിപ്പാറക്കുന്ന് ഗവൺമെന്റ് വെൽഫെയർ സ്കൂൾ രണ്ടാം നമ്പർ ബൂത്തിലും വെള്ളിക്കുളങ്ങര ഗവൺമെന്റ് യു പി സ്കൂളിലെ മൂന്നാം നമ്പർ ബൂത്തിലും പോളിംഗ് സമയം രണ്ട് മണിക്കൂർ നീട്ടി നൽകി. മെഷീൻ തകരാറിലായതിനാൽ നാട്ടുകാരുടെ പ്രതിഷേധം കണക്കിലെടുത്താണ് വോട്ടിംഗ് സമയം നീട്ടിക്കൊടുത്തത്. തളിക്കുളം തമ്പാൻകടവിലെ ടാഗോർ സ്കൂൾ ഒന്നാം നമ്പർ ബൂത്തിലും ഏങ്ങണ്ടിയൂർ സെന്റ് മേരീസ് സ്കൂളിലെ പതിനാലാം വാർഡ് രണ്ടാം നമ്പർ ബൂത്തിലും രാത്രി എട്ട് വരെ പോളിംഗ് സമയം നീട്ടി നൽകി.
ദേശീയ സംസ്ഥാന രാഷ്ട്രീയ സാഹചര്യങ്ങൾ എൽ ഡി എഫിന് അനുകൂലമാണെന്ന് C N Jayadevan M P പറഞ്ഞു. തൃശൂർ ജില്ലയിൽ Manalur saint Teresa's U P സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം ടി സി വിയോട് സംസാരിക്കുകയായിരുന്നു എം പി. ജില്ലാ പഞ്ചായത്തിലും അറുപത് ശതമാനം ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും എൽ ഡി എഫിന് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടാകും. അഴിമതിക്കും വർഗീയതയ്ക്കും എതിരെയുള്ള വിധിയെഴുത്തായിരിക്കും ഇതെന്നും ജയദേവൻ പറഞ്ഞു.
തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരിച്ചു പിടിക്കാൻ പോവാണ്. മാത്രമല്ല, എൺപത്തിയാറ് ഗ്രാമപഞ്ചായത്തിൽ അറുപത് ശതമാനത്തിലധികം ഗ്രാമപഞ്ചായത്തുകളും ഇത്തവണ ഇടതുപക്ഷത്തിന്റെ ഭരണത്തിന് കീഴിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പതിനാറ് ബ്ലോക്ക് പഞ്ചായത്തിലും ഇടതുപക്ഷം മുന്നിൽ നിൽക്കും. ഭൂരിപക്ഷം ബ്ലോക്ക് പഞ്ചായത്തുകളും ഇടതുപക്ഷത്തിന്റെ കയ്യിലായിരിക്കും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായ ജനവിധിയായിരിക്കും ഉണ്ടാവുകയെന്ന് chief whip advocate Thomas Unniyadan പറഞ്ഞു. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ ഇരുപത്തിമൂന്നാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാണിക്കെതിരെയും യു ഡി എഫ് സർക്കാരിനെതിരെയും നടത്തിയ കുപ്രചാരണങ്ങൾക്കുള്ള ജനവിധിയായിരിക്കും ഇത്. സംസ്ഥാനത്ത് യു ഡി എഫ് രണ്ടായിരത്തി പത്തിൽ നേടിയതിനേക്കാൾ ഉജ്ജ്വല വിജയം ഇത്തവണ നേടുമെന്നും തോമസ് ഉണ്ണിയാടൻ പറഞ്ഞു.
രണ്ടാം തീയതി നടന്ന ഏഴ് ജില്ലകളിലെ തെരഞ്ഞെടുപ്പ് ഫലവും കഴിഞ്ഞ തവണത്തേക്കാൾ കേരളത്തിൽ പൊതുവെ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള വലിയൊരു തരംഗമാണ് ഉണ്ടായിട്ടുള്ളത്. ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ട് ഐക്യജനാധിപത്യ മുന്നണിക്കുണ്ടാകും.
തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായി അട്ടിമറിക്കാനുള്ള ശ്രമം യു ഡി എഫ് നടത്തിയതായി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബേബി ജോൺ പറഞ്ഞു. Poovathur saint Antony's U P സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം ടി സി വിയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പിൽ പരാജയം ഭയപ്പെട്ട യു ഡി എഫ് നേതാക്കൾ ബി ജെ പിയെ ആശ്രയിക്കാൻ ശ്രമിക്കുന്നതായുള്ള വിവരം ലഭിച്ചിരുന്നു. എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിൽ വൻ വിജയം കരസ്ഥമാക്കുമെന്നും ബേബി ജോൺ പറഞ്ഞു. C P M Chittattukara local committee secretary P G Subidas, Jio Fox എന്നിവരും ബേബി ജോണിനോടൊപ്പം ഉണ്ടായിരുന്നു.
U D F B J P ആശ്രയിക്കാൻ ശ്രമിക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ ധാരാളം കോണുകളിൽ നിന്ന് വന്നിരുന്നു. ഇടതുമുന്നണി വലിയ തോതിലുള്ള വിജയം നേടും.
സ്വകാര്യ പണമിടപാട് സ്ഥാപനമായ മുത്തൂറ്റ് ഫിൻകോർപ്പ് ലിമിറ്റഡിന്റെ തൃശൂർ കിഴക്കേക്കോട്ടയിലെ ശാഖയിൽ പണയം വെച്ച സ്വർണ്ണാഭരണങ്ങൾ ഉടമ അറിയാതെ ഉരുക്കി വിറ്റതായി പരാതി. കുരിയച്ചിറ സ്വദേശിനി കൃപ വിലനശ്ശേരി വീട്ടിൽ വിമല ബാബുവാണ് പരാതിക്കാരി.
തൃശൂർ കിഴക്കേക്കോട്ട ഇമ്മട്ടി ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന മുത്തൂറ്റ് ഫിൻകോർപ്പ് ലിമിറ്റഡിന്റെ ശാഖയിൽ കഴിഞ്ഞ ജനുവരി പതിമൂന്നിനാണ് ഒരു പവൻ വീതം തൂക്കമുള്ള നാല് സ്വർണ്ണവളകൾ പരാതിക്കാരി അൻപത്തി എണ്ണായിരം രൂപയ്ക്ക് പണയം വെച്ചത്. നാൽപ്പതിനായിരം രൂപയെ തനിക്ക് ആവശ്യമുള്ളൂവെന്ന് പറഞ്ഞെങ്കിലും അൻപത്തി എണ്ണായിരം രൂപ ലഭിക്കുമെന്ന് പറഞ്ഞ് ആ തുക അവർ നൽകുകയായിരുന്നുവെന്ന് പരാതിക്കാരി പറയുന്നു.
പലിശ മാസം തോറും അടയ്ക്കേണ്ട സ്കീമാണ് ഇതെന്ന് പണയം വയ്ക്കുമ്പോൾ സ്ഥാപനാധികൃതർ ധരിപ്പിച്ചിരുന്നില്ലെന്നും മൂന്ന് മാസം കഴിഞ്ഞ് ഏപ്രിൽ പതിനാറിന് മുത്തൂറ്റിൽ നിന്ന് പലിശ കുടിശ്ശികയുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴാണ് മാസാമാസം പലിശയടയ്ക്കേണ്ട സ്കീമാണ് ഇതെന്ന് അറിഞ്ഞതെന്നും പരാതിക്കാരി പറയുന്നു. അന്ന് തന്നെ അയ്യായിരം രൂപയുമായി ചെന്നെങ്കിലും രണ്ട് സ്കീമിലേക്കായി ആറായിരത്തിൽ പരം രൂപ വേണമെന്ന് പറഞ്ഞ് മൂവായിരത്തി ഒരുന്നൂറ്റി ഏഴ് രൂപ മാത്രമേ വാങ്ങിച്ചുള്ളൂവെന്നും വിമല പറഞ്ഞു. തന്റെ സാമ്പത്തിക സ്ഥിതിയിൽ മാസാമാസം പലിശയടയ്ക്കുന്ന ഈ സ്കീമിൽ തുടരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പണയസ്വർണം ഉടൻ തന്നെ തിരിച്ചെടുത്തുകൊള്ളാമെന്ന് അന്ന് അറിയിച്ചതാണെന്ന് പരാതിക്കാരി പറയുന്നു. പിന്നീട് പണയമെടുക്കാനായി പണവുമായി സെപ്റ്റംബർ പതിനാറിന് സ്ഥാപനത്തിൽ ചെന്നപ്പോഴാണ് സ്വർണം ലേലം വിളിച്ച് ഉരുക്കാനായി കൊടുത്തതായി മുത്തൂറ്റ് ബ്രാഞ്ച് മാനേജർ അറിയിച്ചതെന്ന് വിമല പറയുന്നു. തനിക്ക് ലേല നോട്ടീസ് പോലും അയക്കാതെ സ്വർണം വിറ്റത് ചോദ്യം ചെയ്ത തന്നെ വിരട്ടിയതായും വിമല ആരോപിക്കുന്നു. ഇത് സംബന്ധിച്ച് തൃശൂർ ഈസ്റ്റ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായില്ലെന്നും ഇവർ പറയുന്നു.
ഞാൻ ആമ്പക്കാട് ജംഗ്ഷനിലുള്ള മുത്തൂറ്റിലാണ് ഞാൻ ജനുവരി പതിമൂന്നാം തീയതി ഒരു നാല് പവനോളം ഞാൻ മുത്തൂറ്റിൽ കൊണ്ട് പണയം വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെന്നിട്ട് ഞാൻ ഏപ്രിൽ നാലാം തീയതി പലിശ കൊണ്ടടച്ച്. അവർ വിളിക്ക വിളിക്കണ്ടായി പലിശ മുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉടനെ ചെന്ന് പലിശ കൊണ്ടടച്ചു. അപ്പോൾ അതിലൊരു സ്കീമിൻ്റെ പലിശ ഞാൻ അവരെടുത്തുള്ളൂ. അയ്യായിരം രൂപ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അവരൊരു സ്കീമിലേക്കുള്ളതെന്ന് പറഞ്ഞിട്ട് മൂവായിരത്തി എഴുന്നൂറ് രൂപ എൻ്റെ നിന്ന് വാങ്ങി. അതിൻ്റെ റെസീറ്റ് ഞാൻ വാങ്ങി. അത് കഴിഞ്ഞ് നാല് മാസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ സ്കീം അതാത് മാസം അടയ്ക്കേണ്ടതാണ്, ഡിലേ ആക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ക്ലോസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മുതലും പലിശ അടക്കമാണ്. പിന്നെ ഞാൻ നാല് മാസം കഴിഞ്ഞപ്പോൾ ചെല്ലാണ് എടുക്കാൻ. സെപ്റ്റംബർ പതിനാറാം തീയതിയാണ് എടുക്കാൻ ചെന്നത്. അപ്പോൾ അവർ പറഞ്ഞു സ്വർണം ലേലം വിളിച്ചെന്ന്.
കുട്ടികളുടെ പഠനത്തിനാവശ്യമായി സഹോദരിയുടെ സ്വർണം കടം വാങ്ങിയാണ് പണയം വെച്ചതെന്നും സ്വർണം ലേലം ചെയ്യുന്നത് സംബന്ധിച്ച് സ്ഥാപനത്തിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള അറിയിപ്പ് നൽകി കമ്പനിക്കാർ കനിവ് കാട്ടിയിരുന്നുവെങ്കിൽ സ്വർണം നഷ്ടപ്പെടാതെ തിരികെ എടുത്തേനെയെന്നും വിധവ കൂടിയായ പരാതിക്കാരി പറഞ്ഞു.
എനിക്ക് നോട്ടീസ് കിട്ടിയിട്ടില്ല. അവരയച്ചെന്ന് പറഞ്ഞു. പക്ഷേ ഞാനിവിടെ മൂന്ന് ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല, ബാക്കിയുള്ള എല്ലാ ദിവസവും ഇവിടെ ഉണ്ട്. പിന്നെ എന്നെ പലിശ തെറ്റിന്ന് പറഞ്ഞിട്ട് ഫോണിലാണ് അവരെന്നെ വിളിച്ചത്. അതുപോലെ എനിക്കൊരു കോൾ വന്നിട്ടില്ല അവിടെ നിന്ന്. അതാണ് എൻ്റെ വിഷമം. പിന്നെ സ്വർണമെന്ന് പറയുന്നത് അവർ ഉരുക്കിയെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് വിഷമായത് സ്വർണ്ണം എൻ്റെ അല്ലായിരുന്നു, എൻ്റെ ചേച്ചിയുടെ സ്വർണ്ണമായിരുന്നു. കുട്ടികളുടെ അഡ്മിഷന് വേണ്ടിയിട്ട് പൈസ സ്വരൂപിച്ച് വെച്ചതായിരുന്നു. സ്റ്റേഷനിൽ അന്ന് ഞാനിത് കേട്ടപ്പോൾ ഒരു ഒമ്പത് മാസം കൊണ്ടൊക്കെ സ്വർണ്ണം ഉരുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതെനിക്കൊരു ഫീൽ ചെയ്തു. പ്രത്യേകിച്ച് എനിക്ക് നാല് പവൻ എൻ്റെ ചേച്ചിക്ക് കൊടുക്കാൻ സാധിക്കില്ല. ഞാനൊരു ഹസ്ബൻഡ് ഇല്ലാത്ത ആളാണ്, വിധവയാണ് ഞാൻ. അപ്പോൾ എൻ്റെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. അപ്പോൾ പെട്ടെന്ന് സങ്കടം വന്നപ്പോൾ ഞാൻ പരാതി കൊടുത്തു.
News desk T C V.
ഇടവേള. വാർത്തകളിലേക്ക്. വോട്ടിംഗ് യന്ത്രം തകരാറിലായതിനെ തുടർന്ന് പാവറട്ടിയിൽ രണ്ടര മണിക്കൂറിലേറെ വൈകിയാണ് വോട്ടിംഗ് ആരംഭിക്കാനായത്. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന വെങ്കിടങ്ങ്, പാവറട്ടി, മുല്ലശ്ശേരി, എളവള്ളി പഞ്ചായത്തുകളിലെ പതിനഞ്ച് ബൂത്തുകളിൽ വോട്ടിംഗ് യന്ത്രത്തിന്റെ തകരാറിനെ തുടർന്ന് വോട്ടിംഗ് തടസ്സപ്പെടുകയായിരുന്നു. പാവറട്ടി ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലെ സാഹിത്യ ദീപിക എൽ പി സ്കൂളിലെ ബൂത്തിൽ രണ്ടര മണിക്കൂറിലേറെ വൈകിയാണ് വോട്ടിംഗ് ആരംഭിച്ചത്. മുല്ലശ്ശേരി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡായ മുല്ലശ്ശേരി ഹിന്ദു യു പി സ്കൂളിലെ ഒന്നാം ബൂത്തിൽ ഒമ്പത് വോട്ടുകൾക്ക് ശേഷം യന്ത്രം പണിമുടക്കി.
പാവറട്ടി പഞ്ചായത്ത് അഞ്ചാം വാർഡ് മനപ്പടി അംഗൻവാടിയിൽ ബൂത്ത് രണ്ട് മുപ്പത്തിരണ്ട് വോട്ടുകൾക്ക് ശേഷം യന്ത്രം തകരാറിലായി. പാവറട്ടി ഒൻപതാം ward Painkanniyur A M L P school, Mullassery പഞ്ചായത്തിലെ Peruvallur government U P school, Venkitangu panchayat Padur Vanivilasam U P സ്കൂളിലെ മൂന്ന് നാല് വാർഡുകളിലെ ബൂത്തുകൾ, പാടൂർ അലിമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടാം വാർഡ് ഒന്നാം ബൂത്ത്, എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ ആറും ഏഴും വാർഡുകളിലെ വാഗ മാലതി യു പി സ്കൂളിലെ രണ്ടാം booth, Kadavallur M I C മദ്രസയിലെ രണ്ടാം ബൂത്ത്, ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിലെ രണ്ടാം രണ്ടാം വാർഡിലെ രണ്ടാം ബൂത്ത്, എളവള്ളി മൃഗാശുപത്രിയിലെ ഒന്നാം booth, Kakkassery government L P സ്കൂളിലെ പതിനഞ്ചാം വാർഡ് രണ്ടാം ബൂത്ത് എന്നിവിടങ്ങളിലും വോട്ടിംഗ് യന്ത്രം ഇടയ്ക്ക് വെച്ച് പണിമുടക്കിയതിനാൽ വോട്ടിംഗ് മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. എരുമപ്പെട്ടി, കടങ്ങോട് പഞ്ചായത്തുകളിൽ ഇരു മുന്നണികളും തികഞ്ഞ വിജയപ്രതീക്ഷയിൽ. ബൂത്തുകളിലെ പോളിംഗ് ശതമാനത്തിന്റെ കണക്കനുസരിച്ചാണ് എൽ ഡി എഫും യു ഡി എഫും വിജയസാധ്യത അവകാശപ്പെടുന്നത്. നിലവിൽ എരുമപ്പെട്ടി, കടങ്ങോട് പഞ്ചായത്തുകൾ ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. രണ്ട് പഞ്ചായത്തുകളിലും ചില വാർഡുകളിൽ ബി ജെ പിയും വിജയപ്രതീക്ഷ അവകാശപ്പെടുന്നുണ്ട്. ശക്തമായ ത്രികോണ മത്സരം നടന്ന വാർഡുകളും പഞ്ചായത്തുകളിലുണ്ട്. തീരദേശ മേഖലയായ തളിക്കുളം ബ്ലോക്ക് പരിധിയിൽ എൺപത് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. തളിക്കുളം ബ്ലോക്കിലെ അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിൽ വ്യാപകമായിട്ടാണ് വോട്ടിംഗ് മെഷീൻ തകരാർ മൂലം വോട്ടെടുപ്പ് തടസ്സപ്പെട്ടത്. ഏങ്ങണ്ടിയൂർ, വാടാനപ്പള്ളി, തളിക്കുളം, നാട്ടിക, വലപ്പാട് പഞ്ചായത്തുകളിലായി പതിനാറ് ബൂത്തുകളിൽ വോട്ടിംഗ് മെഷീനുകൾ തകരാറിലായി. Chettuva G M U P സ്കൂളിൽ വോട്ടർമാർ ക്യൂ നിന്നുവെങ്കിലും വോട്ടിംഗ് യന്ത്രത്തിന്റെ തകരാറിനെ തുടർന്ന് നിരവധി പേർ വോട്ട് ചെയ്യാതെ മടങ്ങി. വൈദ്യുതി ഇല്ലാത്തതിനെ തുടർന്ന് ചില ബൂത്തുകൾ മെഴുകുതിരി വെളിച്ചത്തെയാണ് ആശ്രയിച്ചത്. തളിക്കുളം കുന്നത്തുപള്ളി മദ്രസയിലെ ഒന്നാം ബൂത്തിൽ വോട്ടിംഗ് ക്യാൻസലായതിനെ തുടർന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയും ഉദ്യോഗസ്ഥരും തമ്മിൽ തർക്കം നടന്നു. തുടർന്ന് വോട്ട് രേഖപ്പെടുത്താനാകാതെ വോട്ടർ മടങ്ങുകയായിരുന്നു. അതേസമയം Engandiyur Kotta Kadappuram government U P സ്കൂളിൽ പതിമൂന്നാം വാർഡിലെ രണ്ടാം ബൂത്തിൽ രാവിലെ വോട്ടെടുപ്പ് തുടങ്ങിയപ്പോൾ പതിനൊന്ന് പേർക്ക് മാത്രമാണ് വോട്ട് രേഖപ്പെടുത്താൻ കഴിഞ്ഞത്. ഇതിനിടെ ബൂത്ത് ഏജന്റുമാർ റീപോളിംഗ് ആവശ്യപ്പെട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഈ ബൂത്തിൽ റീപോളിംഗ് പരിഗണിക്കുന്നുണ്ട്. കടങ്ങോട് പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് ആദൂർ സ്കൂളിലെ പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയ മൂന്ന് പേരെ വോട്ട് ചെയ്യാൻ പോളിംഗ് ഏജന്റുമാർ അനുവദിക്കാതിരുന്നത് തർക്കത്തിനും നേരിയ സംഘർഷത്തിനും ഇടയാക്കി. എട്ടാം വാർഡ് നെല്ലിക്കുന്നിൽ താമസിക്കുന്ന രണ്ട് സ്ത്രീകളെയും ഒരു പുരുഷനെയുമാണ് വോട്ട് രേഖപ്പെടുത്താൻ ഏജന്റുമാർ അനുവദിക്കാതിരുന്നത്. ഇവർ എട്ടാം വാർഡിലാണെങ്കിലും വോട്ടർ പട്ടികയിൽ ഇവരുടെ പേരുള്ളത് പതിനൊന്നാം വാർഡിലെ ആദൂർ ബൂത്തിലാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വോട്ട് ചെയ്യാൻ വിസമ്മതിച്ചത്. ഇവർ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയപ്പോൾ U D F B J P polling ഏജന്റുമാർ തടയുകയായിരുന്നു. ഇവരുടെ രേഖകൾ പരിശോധിച്ച പ്രിസൈഡിംഗ് ഓഫീസർ വോട്ട് ചെയ്യാൻ അനുമതി നൽകിയെങ്കിലും ഇത് വാക്കേറ്റത്തിനും സംഘർഷാവസ്ഥയ്ക്കും ഇടയാക്കി. തുടർന്ന് എരുമപ്പെട്ടി എസ് ഐ ഡി ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി ഇവരെ വോട്ട് ചെയ്യിപ്പിക്കുകയായിരുന്നു.
Chirakkal Kurumbilavu school, Vallachira U P school, Paralam പഞ്ചായത്തിലെ പള്ളിപ്പുറം ബൂത്ത് എന്നിവിടങ്ങളിൽ വോട്ടിംഗിനിടയിൽ അല്പസമയം വോട്ടിംഗ് മെഷീനുകൾ തകരാറിലായെങ്കിലും ഉടൻ ഉടൻ തന്നെ തകരാർ പരിഹരിച്ചു. മറ്റ് യാതൊരു അനിഷ്ട സംഭവങ്ങളും നാല് പഞ്ചായത്തുകളിലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മഴ കാരണം വളരെ മന്ദഗതിയിലാണ് പോളിംഗ് നടന്നത്. പിന്നീട് മഴ മാറി നിന്നതിനാൽ പോളിംഗ് ബൂത്തുകളിൽ തിരക്ക് അനുഭവപ്പെട്ടു. മേഖലയിലെ അഞ്ച് പ്രശ്നബാധിത ബൂത്തുകളിലും അനിഷ്ട സംഭവങ്ങളില്ലാതെയാണ് പോളിംഗ് നടന്നത്. പ്രശ്നസാധ്യതാ ബൂത്തുകളിൽ ഉൾപ്പെട്ട വല്ലച്ചിറയിലെ ജി യു പി സ്കൂളിൽ C C T V camera സ്ഥാപിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് സുഗമമായി നടത്തുന്നതിനു വേണ്ടി Cherpu C I K Surendran, S I K Abhilash Kumar എന്നിവരുടെ നേതൃത്വത്തിൽ അറുപതോളം പോലീസുകാരെ മേഖലയിൽ വിന്യസിച്ചിരുന്നു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലെ എൺപത്തിയേഴ് വാർഡുകളിലേക്കും പതിമൂന്ന് ബ്ലോക്ക് ഡിവിഷനിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും നടന്ന വോട്ടെടുപ്പ് സമാധാനപരം. ശക്തമായ മഴ വോട്ടെടുപ്പിനെ കാര്യമായി ബാധിച്ചു. പല ബൂത്തുകളിലും വോട്ടിംഗ് യന്ത്ര തകരാർ മൂലം വോട്ട് ചെയ്യാനാകാതെ പല വോട്ടർമാരും തിരിച്ചുപോയി. മഴയെ തുടർന്ന് മന്ദഗതിയിലായ പോളിംഗ് പിന്നീട് മെച്ചപ്പെടുകയായിരുന്നു. എടവിലങ്ങ് പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ പലവട്ടം വോട്ടിംഗ് മെഷീൻ തകരാറിലായി. സരസ്വതി വിദ്യാനികേതൻ സ്കൂളിലെ ബൂത്തിൽ വോട്ടിംഗ് മെഷീൻ ഏഴുവട്ടമാണ് പണിമുടക്കിയത്. പിന്നീടും മെഷീൻ പലവട്ടം തകരാറിലായി. വോട്ടർമാർ ക്ഷുഭിതരായതിനെ തുടർന്ന് കൊടുങ്ങല്ലൂർ സി I Saleeshan ശങ്കരന്റെ നേതൃത്വത്തിൽ ദ്രുതകർമ്മസേന സ്ഥലത്തെത്തി. മെഷീൻ തകരാർ പരിഹരിക്കുന്നതിനായി ബാക്കിയുള്ള സമയം മുഴുവൻ ഒരു ഉദ്യോഗസ്ഥൻ പോളിംഗ് ബൂത്തിൽ ഉണ്ടായിരുന്നു. ജില്ലയിൽ ചില പോളിംഗ് ബൂത്തുകൾക്ക് തിളക്കമേറുന്നത് താരസാന്നിധ്യങ്ങളിൽ കൂടിയാണ്. ചിലരുടെ അസാന്നിധ്യങ്ങളും ശ്രദ്ധേയമാകുന്നു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വോട്ടെടുപ്പ് എന്തായാലും ഏതൊരു പൗരനും ചെയ്യേണ്ടതാണ്. അത് നമ്മുടെ ഒരു നഗരത്തിൻ്റെ അല്ലെങ്കിൽ നാം താമസിക്കുന്ന പ്രദേശത്തിൻ്റെ ഒക്കെ വികസനത്തിന് വേണ്ടിയുള്ള ഒരു വലിയ ജനകീയമായൊരു പങ്കാളിത്തമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്ത് തന്നെ ഞാൻ എൻ്റെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു.
ഒരു വോട്ടും മുടക്കാത്ത തൃശൂരിന്റെ സ്വന്തം ജയരാജ് വാര്യർ ദേവമാതാ സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. എം പി കൂടിയായ ഇന്നസെന്റ് ഇത്തവണ വോട്ട് ചെയ്തില്ല. ചികിത്സാർത്ഥം അദ്ദേഹം ഡൽഹിയിലാണ്. മഞ്ജു വാര്യർ ബാങ്കോക്കിലായതിനാൽ വോട്ട് ചെയ്യാനായില്ല. കലാഭവൻ മണിയും ഇത്തവണ വോട്ട് ചെയ്യാനെത്തിയില്ല. പക്ഷേ അപകടത്തിൽപ്പെട്ട മകൻ സിദ്ധാർത്ഥിനെ പരിചരിക്കുന്നതിനിടയിലും പ്രിയതാരം K P S C Lalitha vote ചെയ്യാൻ എങ്കക്കാടുള്ള പോളിംഗ് ബൂത്തിലെത്തി. നടി Leona Lishoy Koorkenchery S N boys ഹൈസ്കൂളിലാണ് തന്റെ വോട്ട് രേഖപ്പെടുത്തിയത്.
ഇതെൻ്റെ രണ്ടാമത്തെ വോട്ടാണ്. ഏത് പാർട്ടി വിൻ ചെയ്യണു എന്നതിൽ ഉപരി ആർക്കാണ് നമ്മൾ നന്നായി ലീഡ് ചെയ്യാൻ പറ്റുക, നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടി നമ്മുടെ എൻവയൺമെൻറ്റൽ ഇഷ്യൂസ് കണക്കാക്കി, നമ്മുടെ പ്രോബ്ലംസ്, നമ്മുടെ അപ്സ് ആൻഡ് ഡൗൺസ് മനസ്സിലാക്കി നമ്മൾ നന്നായി ലീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ലീഡർ നമുക്ക് വേണം.
സൊസൈറ്റിക്ക് നല്ലത് ചെയ്യാൻ പറ്റുന്ന ഒരാൾ, അങ്ങനെ ഒരാളെ സെലക്ട് ചെയ്യുക.
നടൻ സുനിൽ സുഖദ എല്ലാ പ്രാവശ്യവും വോട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. പടിഞ്ഞാറേക്കോട്ട സെന്റ് ആൻസ് സ്കൂളിലാണ് അദ്ദേഹം തന്റെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. വോട്ട് ചെയ്യുന്നതിനോട് താൽപര്യമില്ലാത്ത താരമാണ് ബിജു മേനോൻ. അദ്ദേഹം എറണാകുളത്തെ ലൊക്കേഷനിൽ ഷൂട്ടിംഗ് തിരക്കിലാണ്. നടി രചന ബാംഗ്ലൂരും റീമ കല്ലിങ്ങൽ വിദേശത്തുമാണ്. ഇരുവരുടെയും വോട്ട് രേഖപ്പെടുത്തിയില്ല. നടൻ ടി ജി രവിയും മകൻ ശ്രീജിത്ത് രവിയും മൂർക്കനിക്കര ഗവൺമെന്റ് യു പി സ്കൂളിലാണ് വോട്ട് ചെയ്തത്. നടൻ ശിവജി ഗുരുവായൂരിന് വോട്ടില്ല. വോട്ടേഴ്സ് ലിസ്റ്റിലെ പേരും ഇത്തവണ ഇല്ലാതായിരിക്കുന്നു. പേരുണ്ടായാലും വോട്ട് ചെയ്യാൻ താൽപര്യമില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. സിനിമയിൽ നിരവധി രാഷ്ട്രീയ വേഷമണിഞ്ഞ അദ്ദേഹം രണ്ടു വട്ടമേ ജീവിതത്തിൽ ഇതുവരെ വോട്ട് ചെയ്തിട്ടുള്ളൂ. അമ്മ ജനറൽ സെക്രട്ടറിയും നടനുമായ ഇടവേള ബാബു ഇരിങ്ങാലക്കുടയിലും നടൻ ഇർഷാദ് കേച്ചേരിയിലും വോട്ട് രേഖപ്പെടുത്തി. ഏതു തിരക്കിനിടയിലും വോട്ട് മറക്കാത്ത വ്യക്തിയാണ് ഇർഷാദ്. എറണാകുളത്ത് ചികിത്സയിലുള്ള ഭർത്താവിനെ പരിചരിക്കുന്നതുമൂലം രമാദേവിക്ക് വോട്ട് ചെയ്യാനായില്ല. രാജസ്ഥാനിലായതിനാൽ നടി ലെനയ്ക്കും കോതമംഗലത്ത് ഷൂട്ടിംഗിലായതിനാൽ ഭാവനയ്ക്കും വോട്ട് ചെയ്യാനായില്ല. പ്രേമം ഫെയിം അനുപമ പരമേശ്വരൻ ഇരിങ്ങാലക്കുട നാഷണൽ സ്കൂളിലാണ് തന്റെ കന്നി വോട്ട് രേഖപ്പെടുത്തിയത്. ജില്ലയിലെ താരനിര വോട്ട് ചെയ്തും ചെയ്യാതെയും ഇരിക്കുമ്പോൾ കന്നി വോട്ട് കാത്തിരിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ജയശ്രീ ശിവദാസ്.
ഞാനും എന്താ പറയുക, വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഈ വർഷം എനിക്ക് വോട്ടില്ല. നെക്സ്റ്റ് ടൈം ഒരു വോട്ട് ചെയ്യാന്നുള്ളതൊരു എന്താ പറയുക, എക്സൈറ്റ്മെന്റിലാണ്.
മാള ചക്കാമ്പറമ്പിലെ doctor Pappu memorial L P സ്കൂളിലെ വി ഐ പി വോട്ടർ ഇത്തവണ വോട്ടിനെത്തിയില്ല. ഒരു വോട്ടും മുടക്കാത്ത മാള അരവിന്ദനായിരുന്നു ആ വി ഐ പി. ജില്ലയിലെ താരവോട്ടുകളുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. T C V Thrissur.
ഇടവേള. വാർത്തകളിലേക്ക്. അന്നകര വടക്കേ പടവിൽ പാടത്ത് പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്നും ഷോക്കേറ്റ് കർഷക സ്ത്രീ മരിച്ചു. പെരുവല്ലൂർ പൂച്ചക്കുന്ന് സ്വദേശി കൊണ്ടരപ്പശ്ശേരി ചന്ദ്രന്റെ ഭാര്യ അമ്പത്തിയഞ്ച് വയസ്സുള്ള സുശീലയാണ് മരിച്ചത്. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് കൃഷി ആവശ്യങ്ങൾക്കായി അന്നകര വടക്കേ പടവിലേക്ക് പോയതായിരുന്നു. മോട്ടോർ പുരയോട് ചേർന്ന് താഴ്ന്നു കിടന്നിരുന്ന വൈദ്യുതി കമ്പിയിൽ നിന്നാണ് ഷോക്കേറ്റതെന്ന് സംശയിക്കുന്നു. കോൾപ്പടവിലെ മറ്റൊരു കർഷകനാണ് സുശീലയ്ക്ക് ഷോക്കേറ്റ വിവരം നാട്ടുകാരെയും പോലീസിനെയും അറിയിച്ചത്. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. കടപ്പുറം പഞ്ചായത്തിൽ വോട്ടിംഗ് യന്ത്രം രണ്ടിടത്ത് തകരാറിലായി. പതിനഞ്ച് മിനിറ്റോളം വോട്ടെടുപ്പ് തടസ്സപ്പെട്ടു. വാർഡ് പത്ത് പുതിയങ്ങാടിയിലും വാർഡ് ആറ് വട്ടേക്കാടുമാണ് വോട്ടിംഗ് യന്ത്രങ്ങൾ പണിമുടക്കിയത്. വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കെയാണ് യന്ത്രം തകരാർ കാണിച്ചത്. പിന്നീട് വിദഗ്ധ സംഘമെത്തി തകരാർ പരിഹരിച്ചതിനു ശേഷം വീണ്ടും വോട്ടെടുപ്പ് തുടർന്നു. നഗരസഭ മുപ്പത്തിയൊന്നാം ബൂത്തായ Thiruvathra Kumar A U P സ്കൂളിൽ യന്ത്രം പ്രവർത്തിക്കാത്തതിനെ തുടർന്ന് വോട്ടെടുപ്പ് പതിനഞ്ച് മിനിറ്റ് വൈകിയാണ് ആരംഭിച്ചത്. ഒരുമനയൂർ പഞ്ചായത്തിലെ മൂന്നാംകല്ലിൽ വോട്ടിംഗ് യന്ത്രം സെറ്റ് ചെയ്തതിലുള്ള അപാകത മൂലം പതിനഞ്ച് മിനിറ്റ് വൈകിയാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്.
കോളനി റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് പാലപ്പിള്ളി എലിക്കോട് ആദിവാസി കോളനിയിലെ കുടുംബങ്ങൾ വോട്ട് ബഹിഷ്കരിച്ചു. കോളനിയിലെ ഇരുപതോളം കുടുംബങ്ങളിലായി നൂറോളം പേരാണ് വോട്ട് ബഹിഷ്കരിച്ചത്. നബാർഡ് എം പി ഫണ്ട് ഉൾപ്പെടെ ഒന്നേകാൽ കോടി രൂപയോളം നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ചിട്ടും റോഡ് നിർമ്മാണ പ്രവർത്തികൾക്ക് തടസ്സം നിൽക്കുന്ന വനം വകുപ്പിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും നടപടിയിൽ പ്രതിഷേധിച്ചാണ് വോട്ട് ബഹിഷ്കരണം നടത്തുന്നതെന്ന് ആദിവാസി സംരക്ഷണ സമിതി ചെയർമാൻ ടി കെ മുകുന്ദൻ അറിയിച്ചു. എടക്കഴിയൂർ കാജ കമ്പനി വെസ്റ്റ് പതിനൊന്നാം നമ്പർ ബൂത്തിൽ വോട്ടിംഗ് മെഷീനിൽ മഷി വീണതിനെ തുടർന്ന് അരമണിക്കൂറോളം വോട്ടിംഗ് തടസ്സപ്പെട്ടു. പിന്നീട് റിട്ടേണിംഗ് ഓഫീസർ എത്തി ഏജന്റുമാരുമായി സംസാരിച്ച് പ്രശ്നം പരിഹരിച്ചു. കനത്ത മഴയും വോട്ടിംഗ് മെഷീനുകളുടെ തകരാറും കൊടകര മേഖലയിലെ വോട്ടെടുപ്പിനെ പ്രതികൂലമായി ബാധിച്ചു. കൊടകര പഞ്ചായത്തിലെ നാലിടത്തും മറ്റത്തൂരിലെ ആറിടത്തും വോട്ടിംഗ് യന്ത്രങ്ങൾ തകരാറിലായതിനെ തുടർന്ന് പോളിംഗ് ഏറെ നേരം തടസ്സപ്പെട്ടു. മഴയെ അവഗണിച്ചും രാവിലെ ഏഴിന് തന്നെ പോളിംഗ് കേന്ദ്രങ്ങളിൽ വോട്ടർമാർ എത്തിയെങ്കിലും പലർക്കും വോട്ട് രേഖപ്പെടുത്താനാകാതെ മടങ്ങേണ്ടി വന്നു. മറ്റത്തൂർ പന്ത്രണ്ടാം വാർഡിലെ കടമ്പോട് എ എൽ പി സ്കൂളിൽ ഒന്നാം ബൂത്തിലെ മെഷീൻ കേടായതിനെ തുടർന്ന് രണ്ടു മണിക്കൂർ വൈകിയാണ് പോളിംഗ് ആരംഭിച്ചത്. ഇവിടത്തെ ഒന്നാം ബൂത്തിൽ ഇരുപത്തിയേഴ് പേർ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞപ്പോൾ യന്ത്രം കേടായി. പതിമൂന്നാം വാർഡിൽ മാങ്കുറ്റിപ്പാടം ഗ്രാമമന്ദിരത്തിലെ പോളിംഗ് ബൂത്തിലും വോട്ടിംഗ് യന്ത്രം പണിമുടക്കി. എരുമപ്പെട്ടി മുരിങ്ങത്തേരിയിൽ സി പി എം പ്രവർത്തകന്റെ വീട്ടിൽ ബി ജെ പി ചിഹ്നമായ താമരയൊട്ടിച്ചത് വാക്കേറ്റത്തിന് ഇടയാക്കി. സി പി എം പ്രവർത്തകനായ മുരിങ്ങത്തേരി കോളനിയിലെ കാരപ്പറമ്പിൽ രാകേഷിന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ചിഹ്നമൊട്ടിച്ചത്. വീടിന്റെ മുൻവശത്തുള്ള ചുമരിലും രാകേഷിന്റെ ബൈക്കിനു മുകളിലുമാണ് ചിഹ്നം ഒട്ടിച്ചിട്ടുള്ളത്. വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. സി പി എം പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്ന് ബി ജെ പി നേതാക്കൾ രാകേഷിന്റെ വീട്ടിലെത്തി ചിഹ്നം പറിച്ചുമാറ്റി. സി പി എം നേതാക്കൾ എരുമപ്പെട്ടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം ചിഹ്നം ഒട്ടിച്ചതുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്നും തെരഞ്ഞെടുപ്പിനിടയിൽ സംഘർഷം സൃഷ്ടിക്കാൻ സി പി എം നടത്തുന്ന ഗൂഢശ്രമമാണ് ഇതെന്നും B J P panchayat president advocate Maheswaran ആരോപിച്ചു. കൊടകര പുലിപ്പാറക്കുന്ന് വെൽഫെയർ സ്കൂളിൽ റീപോളിംഗ് വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. തകരാറിലായ വോട്ടിംഗ് മെഷീൻ മാറ്റി സ്ഥാപിച്ചുവെങ്കിലും നാട്ടുകാരുടെ പ്രതിഷേധം തുടർന്നു. ഇതുമൂലം വോട്ടിംഗ് പുനരാരംഭിക്കാനായില്ല. പുലിപ്പാറക്കുന്ന് സ്കൂളിൽ രാവിലെ എട്ട് പതിനഞ്ചിന് തകരാറിലായ വോട്ടിംഗ് മെഷീൻ പതിനൊന്നായിട്ടും തകരാർ പരിഹരിച്ച് പോളിംഗ് പുനരാരംഭിക്കാതിരുന്നത് കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കി. വോട്ടിംഗ് മെഷീൻ തകരാറിലായ ബൂത്തുകളിൽ പോളിംഗ് സമയം നീട്ടണമെന്ന് സ്ഥാനാർത്ഥികളും മുന്നണി നേതാക്കളും അധികൃതരോട് ആവശ്യപ്പെട്ടു. ചാലക്കുടി നഗരസഭയിലെ മുപ്പത്തിയാറ് വാർഡുകളിലായി എൺപത് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. ചാലക്കുടി മേഖലയിലെ ആറ് പഞ്ചായത്തുകളിലെയും ശരാശരി പോളിംഗ് എഴുപത്തിയെട്ട് ശതമാനമാണ്. വിവിധ പഞ്ചായത്തുകളിലും നഗരസഭയിലുമായി ഇരുപതിടങ്ങളിൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായി. കാടുകുറ്റി പഞ്ചായത്തിലെ വൈന്തല ബൂത്തിൽ അഞ്ചര മണിക്കൂറാണ് യന്ത്ര തകരാർ നിമിത്തം വോട്ടിംഗ് തടസ്സപ്പെട്ടത്. ഇവിടെ രാത്രി ഏഴു മണിവരെ വോട്ട് ചെയ്യാൻ അവസരമൊരുക്കി.
ആളൂർ പഞ്ചായത്തിലെ വെള്ളാഞ്ചിറയിലും മൂന്ന് മണിക്കൂർ യന്ത്രം പണിമുടക്കി. കൊരട്ടിയിലെ കോനൂരിൽ യന്ത്രത്തിൽ സ്ഥാനാർത്ഥികളുടെ പേരുകൾ മാറിയതുകൊണ്ടാണ് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് വോട്ടിംഗ് തടസ്സപ്പെട്ടത്. പുഷ്പഗിരി ബ്ലോക്ക് പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികൾക്ക് പകരം കോട്ടപ്പുറം ഡിവിഷനിലെ സ്ഥാനാർത്ഥികളുടെ പേരുകളാണ് കാണപ്പെട്ടത്. പിന്നീട് ഇത് നേരെയാക്കി. ഈ ബൂത്തിൽ ഒന്നാം നമ്പറായി എത്തിയ B D Devassy M L A ഒരു മണിക്കൂർ നേരം കാത്തുനിന്നു. അതിരപ്പള്ളിയിൽ മൂന്നിടത്താണ് പോളിംഗ് തടസ്സപ്പെട്ടത്. മേലൂർ പഞ്ചായത്തിലെ മൂന്നിടത്തും വോട്ടെടുപ്പ് വൈകി. ചാലക്കുടി നഗരസഭയിലും മേഖലയിലെ പഞ്ചായത്തുകളിലും ഇക്കുറി ഇടതുപക്ഷം വ്യക്തമായ മുന്നേറ്റമുണ്ടാക്കുമെന്ന് വോട്ട് ചെയ്തതിനു ശേഷം B D Devassy M L A പറഞ്ഞു. വാഹനാപകടത്തിൽ സ്ഥാനാർത്ഥിക്ക് പരിക്കേറ്റു. കുന്നംകുളം നഗരസഭ ഇരുപത്തിനാലാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീനിവാസനാണ് അപകടത്തിൽപ്പെട്ടത്. സ്കൂട്ടറിൽ ബൂത്തിനടുത്തേക്ക് പോകും വഴി ചീരംകുളം അമ്പലത്തിന് സമീപത്ത് വെച്ച് പുറകിലെത്തിയ ടെമ്പോ ട്രാവലർ സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നുവെന്ന് ശ്രീനിവാസൻ പറയുന്നു. നിലത്ത് വീണ ശ്രീനിവാസനെ ഉടനെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. എതിർ സ്ഥാനാർത്ഥിയായ യു ഡി എഫിലെ ജയ്സിംഗ് കൃഷ്ണന്റെ ഡമ്മി സ്ഥാനാർത്ഥിയായിരുന്ന അജിതനാണ് ട്രാവലർ ഓടിച്ചിരുന്നത് എന്നും സി എം പിയുടെ പ്രാദേശിക നേതാവ് കൂടിയാണ് അജിതനെന്നും ശ്രീനിവാസൻ പറഞ്ഞു. സംഭവസ്ഥലത്ത് കുന്നംകുളം എസ് ഐ ഫർഷാദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് എത്തി തർക്കങ്ങളില്ലാതെ രംഗം ശാന്തമാക്കി. എന്നാൽ സാധാരണ അപകടം മാത്രമാണ് ഇതെന്നും മുന്നിൽ പോവുകയായിരുന്ന സ്കൂട്ടർ വേഗം കുറച്ചപ്പോൾ പുറകിൽ ഇടിച്ചതാണ് എന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി ജയ്സിംഗ് കൃഷ്ണൻ പറഞ്ഞു. പടിയൂർ പഞ്ചായത്തിലെ എൻ വി എൽ പി സ്കൂളിലെ ബൂത്തിലേക്ക് വിവാഹം കഴിഞ്ഞ ഉടൻ വധൂവരന്മാർ വോട്ട് ചെയ്യാനെത്തി. പഞ്ചായത്തിലെ ആറാം വാർഡിലെ പാണ്ടാത്ത ദാമോദരൻ ദാമോദരന്റെ മകൻ ധരുണും കാരണത്ത് രാമദാസിന്റെ മകൾ നീതുവുമാണ് വിവാഹിതരായ ശേഷം നേരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്. വിവാഹ വിവാഹ തിരക്കിനിടയിലും വോട്ട് പാഴാക്കരുത് എന്ന തീരുമാനത്തിലാണ് വോട്ട് ചെയ്യാൻ എത്തിയതെന്ന് വധൂവരന്മാർ പറഞ്ഞു. എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വോട്ടെടുപ്പ് സമാധാനപരം. ഏഴ് സബ് ഇൻസ്പെക്ടർമാരും നൂറ്റിനാൽപ്പത് പോലീസുമാണ് ക്രമസമാധാന പാലനത്തിന് ഇവിടെ ഉണ്ടായിരുന്നത്. ലഭിച്ച കുറഞ്ഞ സേനയെ ഉപയോഗപ്പെടുത്തി പട്രോളിംഗ് നിരീക്ഷണം ശക്തമാക്കിയാണ് മേഖലയിൽ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ കഴിഞ്ഞതെന്ന് എസ് ഐ ഡി ശ്രീജിത്ത് പറഞ്ഞു. ദേശീയപാതയിലെ ഉളുമ്പത്തുകുന്നിൽ സ്വകാര്യ ദീർഘദൂര ബസ് നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് വാനിലിടിച്ച് താഴ്ചയിലേക്ക് മറിഞ്ഞു. അപകടത്തിൽ ബസ് ഡ്രൈവർ ഉൾപ്പെടെ പത്തോളം പേർക്ക് പരിക്കേറ്റു. ഇവരിൽ തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവർ ജയപ്രകാശിന്റെ പരിക്ക് സാരമുള്ളതാണ്. ഇയാളെ Thrissur Jubilee Mission Medical College ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ നാലരയോടെയായിരുന്നു ബാംഗ്ലൂരിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് പോകുകയായിരുന്ന ബസ് പിക്കപ്പ് വാനിൽ ഇടിച്ച് താഴ്ചയിലേക്ക് മറിഞ്ഞത്. ബസിന്റെ ക്യാബിനുള്ളിൽ കുടുങ്ങിക്കിടന്ന ഡ്രൈവറെ ഫയർഫോഴ്സ് എത്തി ഏറെ പണിപ്പെട്ടാണ് പുറത്തെടുത്തത്.
പ്രധാന ജില്ലയിൽ നാലിടത്ത് വെള്ളിയാഴ്ച റീപോളിംഗ് നടത്തും. അരിമ്പൂരിൽ രണ്ടിടത്തും തിരുവില്വാമല, പഴയന്നൂർ എന്നിവിടങ്ങളിലുമാണ് റീപോളിംഗ്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിൽ എഴുപത് ശതമാനം പോളിംഗ്. വിവിധ ബൂത്തുകളിൽ യന്ത്രം തകരാറിലായതിനെ തുടർന്ന് ഏറെ നേരം വോട്ടിംഗ് തടസ്സപ്പെട്ടു. ദേശീയ സംസ്ഥാന രാഷ്ട്രീയ സാഹചര്യങ്ങൾ എൽ ഡി എഫിന് അനുകൂലമാണെന്ന് C N Jayadevan M P. തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായി അട്ടിമറിക്കാനുള്ള ശ്രമം യു ഡി എഫ് നടത്തിയതായി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബേബി ജോൺ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായ ജനവിധിയായിരിക്കും ഉണ്ടാവുകയെന്ന് chief whip advocate Thomas Unniyadan. മാണിക്കെതിരെയും U D F സർക്കാരിനെതിരെയും നടത്തിയ കുപ്രചാരണങ്ങൾക്കുള്ള ജനവിധിയായിരിക്കും ഇതെന്നും ഉണ്ണിയാടൻ. തൃശൂർ കിഴക്കേക്കോട്ട മുത്തൂറ്റ് ഫിൻകോർപ്പ് ലിമിറ്റഡിൽ പണയം വെച്ച സ്വർണ്ണാഭരണങ്ങൾ ഉടമ അറിയാതെ ഉരുക്കി വിറ്റതായി പരാതി. കുരിയച്ചിറ സ്വദേശിനി വിമല ബാബു തൃശൂർ ഈസ്റ്റ് സ്റ്റേഷനിൽ പരാതി നൽകി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.